വടക്കാഞ്ചേരി റെയിൽവേസ്റ്റേഷൻ പരിസരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം നിലച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ബസ് കാത്തുനിന്ന് വലയുകയാണ് സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടുന്ന ബസ് യാത്രികർ. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെ കടന്നുപോകുന്ന ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ വികസനത്തിന്റെ ഭാഗമായി ജംഗ്ഷൻ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ പഴയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു നീക്കിയിരുന്നു. അതിനു പകരമായി അന്നത്തെ എം എൽ എ അനിൽ അക്കരയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് കൂടാതെ തെക്കുംകര ഭാഗത്തേക്ക് പോകുന്നയിടത്ത് ഒരു വെയിറ്റിംഗ് ഷെഡും കൂടാതെ തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രികർക്ക് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുകയും റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസാക്കിയിരുന്നത്. എന്നാൽ ഫണ്ട് പാസായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ എം എൽ എ അധികാരത്തിൽ വന്നിട്ടും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാതിരുന്ന സാഹചര്യത്തിൽ സമീപ പ്രദേശത്തെ പൊതുജനങ്ങളും സംഘടനകളും C P I M railway station branch കമ്മിറ്റിയും ചേർന്ന് C P I M branch സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിക്കും മുനിസിപ്പൽ ചെയർമാൻ പി എൻ സുരേന്ദ്രനും പരാതി നൽകിയതിനെ തുടർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച് നാലു മാസങ്ങൾ പിന്നിട്ടിട്ടും പണി പൂർത്തീകരിക്കാൻ കരാറെടുത്ത നിർമ്മാണ കമ്പനിക്ക് നാളിതുവരെ സാധിച്ചില്ല. നിലവിൽ നിർമ്മാണ കമ്പനിയുടെ ഗോഡൌണാക്കി വെയിറ്റിംഗ് ഷെഡിനെ മാറ്റിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. ദീർഘദൂര യാത്ര കഴിഞ്ഞ് തീവണ്ടിയിലെത്തുന്ന യാത്രികർ അവർക്ക് പോകേണ്ടയിടങ്ങളിലേക്കുള്ള ബസ് കാത്ത് അരമണിക്കൂറിലധികമാണ് പൊരിവെയിലത്ത് നിന്ന് കഷ്ടപ്പെടുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് വെയിലും മഴയും കൊള്ളാതെ ബസ് കാത്തുനിൽക്കാൻ സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനവിടെ ബസ് സ്റ്റോപ്പ് പണിയാൻ തുടങ്ങിയിട്ട് നാല് മാസമായി. ഇതുവരെ ഈ വർക്ക് ഇതിൻ്റെ പണി തീരുന്നില്ല. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് ഒരാൾ വന്ന് പണിതിട്ട് പോവുകയാണ്. ഇതിപ്പോൾ കരാറുകാരൻ്റെ ഒരു ഗോഡൗണായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ മെറ്റലും മണലും സിമെൻറ്റും ഒക്കെ എല്ലാ ദിവസവും കൊണ്ടിറക്കും. രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വാരി കൊണ്ടുപോകും. അല്ലാണ്ട് ഇവിടെ പണി നടക്കണില്ല. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ആൾക്കാർ മുഴുവൻ അവിടെ വെയിൽ കൊണ്ടിട്ട് റോട്ടിൽ ടാറിങ്ങിൽ പോയി നിൽക്കുക. ഇവിടെ ബസ് സ്റ്റോപ്പ് പണി തുടങ്ങിയിട്ട് നാല് മാസമായിട്ട് ഇതൊരു പണി പൂർത്തീകരിക്കാനുള്ള ഒരു നടപടി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണില്ല.